നമസ്കാരം. കുംഭമേളയ്ക്കെതിരെ കവർ സ്റ്റോറി പരാമർശത്തിൻ്റെ പേരിൽ ഏഷ്യാനെറ്റിൻ്റെ News എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന സിന്ധു സൂര്യകുമാർ, ആ സിന്ധു സൂര്യകുമാറിനെതിരെ നടപടിയില്ല എന്നാണ് പറയപ്പെടുന്നത്. നടപടി എടുത്തുവെന്ന രീതിയിൽ ചില മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. അതായത് ഈ കുംഭമേളയെക്കുറിച്ച്, ഹിംബ കുംഭമേളയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വിപണനത്തിൽ ഉള്ള മേളയായി ഉയർത്തിക്കാണിക്കുന്നതിനെതിരായിട്ടുള്ള പരാമർശം സംഘപരിവാർ കേന്ദ്രങ്ങളെ അരിശം കൊള്ളിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും മറ്റുമായിട്ടൊക്കെ അലയടിച്ചു വരുന്ന വിമർശനം ചാനലിൻ്റെ ഉടമയും കേരളത്തിലെ nda എയുടെ കൺവീനറുമൊക്കെ ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ മുന്നിലും എത്തുന്ന അവസ്ഥയുണ്ടായി. ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിട്ടുള്ള സംഘപരിവാർ അനുകൂലികൾ കവർ സ്റ്റോറിയിലെ കുംഭമേളയ്ക്കെതിരായിട്ടുള്ള പരാമർശം ചൂണ്ടിക്കാട്ടി രാജീവ് ചന്ദ്രശേഖരന് മെസ്സേജ് അയക്കും. അപ്പോൾ ഇതേ തുടർന്ന് എന്ത് ചെയ്തു? എക്സിൽ പ്രതികരണം നടത്തിക്കൊണ്ടുവന്നു രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ വിമർശനങ്ങളൊക്കെ ചാനൽ മേധാവികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതോടുകൂടിയാണ് സിന്ധു സൂര്യകുമാറിനെതിരെ നടപടിയെടുത്തുവെന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിപ്പിച്ചു തുടങ്ങിയത്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന കൂട്ടായ്മയെക്കുറിച്ച് അവധാനതയില്ലാത്തതും പരിഹസിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തരുത് എന്ന് ചാനൽ നേതൃത്വത്തോട് അപേക്ഷിച്ചിട്ടുണ്ട് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ എക്സിലെ കുറിപ്പ് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടോ സിന്ധു സൂര്യകുമാർ? എക്സിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ചാനൽ തലപ്പത്തുള്ളവരോട് രാജീവ് ചന്ദ്രശേഖർ വിഷയം ധരിപ്പിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാരുകൾക്കുമെതിരെ അതിനിശിതമായിട്ടുള്ള വിമർശനം നടത്തുന്ന ഒരു പങ്ക്തിയിൽ സാധാരണ ഉണ്ടാകുന്നത് പോലെ തീവ്രമായിട്ടുള്ള വിമർശനം ഉണ്ടായിട്ടില്ല എന്നുകൂടി ചാനൽ തലപ്പത്തുള്ളവർ രാജീവ് ചന്ദ്രശേഖർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു, അല്ലെങ്കിൽ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. എല്ലാവരെയും തുല്യമായ നിലയിൽ വിമർശിക്കുന്ന കവർ സ്റ്റോറി എന്ന് പറയപ്പെടുന്ന പരിപാടിയിൽ, ആ കവർ സ്റ്റോറിയിൽ മഹാകുംഭമേളയുടെ രാഷ്ട്രീയ വശങ്ങളാണ് മുഖ്യമായിട്ടും പ്രതിപാദിച്ചതെന്നുള്ളതാണ്. അതിനപ്പുറം അവഹേളനപരമായിട്ടുള്ള രീതിയിലുള്ള ഒന്നും തന്നെ അതിനകത്ത് ഉദ്ദേശിച്ചിട്ടില്ല എന്നുകൂടി ചാനൽ മേധാവികൾ രാജീവ് ചന്ദ്രശേഖറിന് വിവരങ്ങൾ വിശദീകരിച്ചു തന്നു. അപ്പോൾ ഈ ചോദ്യത്തിനും മറുപടിക്കും അപ്പുറമുള്ള ഒരു നടപടിയും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള സിന്ധു സൂര്യകുമാറിനെതിരെ ആരും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ എക്സിലെ കുറിപ്പിന് പിന്നാലെ വിമർശനം കടുപ്പിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ സൈബർ ഗ്രൂപ്പുകൾ അടക്കം ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇക്കാലമത്രയും മാനേജ്മെൻറ്റ് വാർത്തകളിലും പരിപാടികളിലും ഇടപെടില്ലെന്ന് അവകാശപ്പെട്ടിരുന്ന ഏഷ്യാനെറ്റ് കുംഭമേളയെ വിമർശിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇടത് സൈബർ ഗ്രൂപ്പുകളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നല്ല ഗവേഷണം നടത്തിയാണ് സി പി എം സൈബർ ഹാൻഡിലുകൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതാണ്.
ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയപ്പെടുന്ന വ്യക്തി കേരളത്തിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും ചിലപ്പോൾ പരിഗണിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് കുംഭമേളയ്ക്കെതിരായിട്ടുള്ള വിമർശനം പുറത്തു വരുന്നതും അത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റിൽ. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ കടന്നുവരവ് തടയുവാൻ ശ്രമിക്കുന്ന ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കളാണ് ഈ കുംഭമേളയ്ക്കെതിരായിട്ടുള്ള ഏഷ്യാനെറ്റിൻ്റെ ഏഷ്യാനെറ്റ് News അവതരിച്ച കവർ സ്റ്റോറിയിലെ വിമർശനം ആളിക്കത്തിച്ച് വിവാദമാക്കിയത് എന്ന് ചിലപ്പോൾ കരുതുന്നുണ്ടാവും ചിലരെങ്കിലും. അപ്പോൾ സ്വന്തം ചാനലിൽ സംഘപരിവാർ വിരുദ്ധ വാർത്തകൾ നിരന്തരം പ്രക്ഷേപണം ചെയ്യുന്നതിനൊപ്പം ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തെറ്റായി ചിത്രീകരിക്കുന്നുള്ള ഒരു കുറ്റം കൂടി രാജീവ് ചന്ദ്രശേഖറിൽ ആരോപിക്കുവാൻ സംസ്ഥാന ബി ജെ പി നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകാൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ്, ആ നീക്കം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഉടനടി തന്നെ എക്സിലൊരു കുറിപ്പിട്ടത് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. കാരണം ഇതിനകത്തൊന്നും വേറൊരു തരത്തിലുള്ള കുൽസിത പ്രവർത്തികളും നടന്നിട്ടില്ല. സിന്ധു സൂര്യകുമാർ കുംഭമേളയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് കവർ സ്റ്റോറി പോലൊരു ഒരു പരിപാടിക്കിടയിൽ പറയുമ്പോൾ അതിനകത്ത് എല്ലാ പാർട്ടികളെയും നിശിതമായി വിമർശിക്കുന്ന ഒരു പരിപാടി കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടിക്കാരെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെക്കുറിച്ച് എന്തു പറഞ്ഞാലും കേട്ടിരിക്കാൻ ഈ സംഘികൾക്ക് ഒരു കുഴപ്പവുമില്ല. അതല്ല എങ്കിൽ അവർക്കെതിരെ ഒരു നീക്കം നടത്തിയാൽ അതിനെതിരെ കുംഭമേളയല്ല ഹിന്ദു എന്ന് പറഞ്ഞാൽ തന്നെ അപ്പോൾ ഇവർക്ക് കുരുപൊട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഇവിടുത്തെ ആർ എസ് എസും ബി ജെ പിയും. അതുകൊണ്ടാണോ സിന്ധു സൂര്യകുമാറിനെതിരെ ഈ പ്രക്ഷോഭണം നടത്തിയത്? പക്ഷേ എനിക്ക് മനസ്സിലാകുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി തെറിപ്പിക്കുവാനുള്ള, അല്ലെങ്കിൽ ആ പദവിയിലേക്ക് അദ്ദേഹം കടന്നു വരാതിരിക്കുവാനുള്ള ബി ജെ പിയിലെ തന്നെ ചില സംസ്ഥാന നേതാക്കളുടെ അറിവും സമ്മതത്തോടും കൂടി ചില സൈബർ ഇടങ്ങളിൽ നിന്നുള്ള ആക്രമണമാണ് സിന്ധു സൂര്യകുമാറിനെതിരെയും ഏഷ്യാനെറ്റിനെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഒളിയമ്പാണ് എന്നാണ് പറയേണ്ടത്. കവർ സ്റ്റോറിയിൽ സിന്ധു സൂര്യകുമാർ ഇനിയും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും ആഞ്ഞടിക്കട്ടെ. സിന്ധു സൂര്യകുമാർ പറയുന്നതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അവരും അവരുടെ ആ ചാനലുമാണ്. പക്ഷേ കുംഭമേള പോലൊന്ന് ഒന്ന് വ്യാപാരോത്സവമാക്കി മാറ്റുന്നുണ്ട് എങ്കിൽ ആ വ്യാപാര ഉത്സവത്തെക്കുറിച്ച് വളരെ കൃത്യമായി പ്രതിപാദിക്കേണ്ടത് തന്നെയാണ്. അത് സിന്ധു സൂര്യകുമാർ പറഞ്ഞാലും മറ്റേതൊരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞാലും അത് ശരി എന്ന് തന്നെയാണ് അതിനെ പറയേണ്ടത്. അല്ലാതെ അതിൽ ശരിയില്ല എന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. മഹാകുംഭമേള നടത്തി കോടികൾ കൈയിട്ടുവാരാൻ നടത്തുന്ന ശ്രമമാണോ ഇത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അതിനെക്കുറിച്ച് വാചാലരാകേണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ഒപ്പം തന്നെ അതിനെതിരെ ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ബി ജെ പിയും അല്ലെങ്കിൽ അവിടെ ഇത് നടത്തിയ ബി ജെ പി നേതാക്കളുമാണ്. അപ്പോൾ കുംഭമേളയെക്കുറിച്ച് ആർക്കുമൊന്നും പറയാൻ കഴിയില്ല എന്നുള്ള തരത്തിലേക്ക് ഒരു വാർത്തകളും ഉണ്ടാകരുത്. സംഘികൾക്ക് കുരുപൊട്ടിയിട്ട് കാര്യമില്ല. പറയാനുള്ളത് മാധ്യമപ്രവർത്തകർ തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.